രാഹുൽ, പോലീസുകാര് ആളുകളെ തല്ലുന്ന വീഡിയോകൾ നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ വെറുതെ റോട്ടിൽ നിന്നിരുന്ന കുറച്ചുപേരെ അകാരണമായി മർദ്ദിച്ച പത്തനംതിട്ട പോലീസുകാരുടെ വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം അതിനു മുൻപ് ഒരു ദിവസം ഒരു പ്ലസ് ടുക്കാരന്റെ അടി കിട്ടിയതിന്റെ ദേഷ്യം എനിക്ക് തോന്നുന്നു ആ SI Jinu അടക്കമുള്ളവർ തീർത്തതായിരിക്കാം ഈ കുടുംബത്തിന് മേലെന്ന് പറയേണ്ടി വരും.
അതെ, എനിക്ക് തോന്നുന്നത് ഈ പോലീസുകാരൊക്കെ ഈ ആക്ഷൻ ഹീറോ ബിജു സിനിമ നമ്മൾ കണ്ടിട്ടില്ലേ, അതാണ് പോലീസ് എന്നൊരു ധാരണ ചില പോലീസുകാർക്കുണ്ട്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയുണ്ടെന്നും ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ടെന്നും മറന്നു പോകുന്ന പല പോലീസുകാരും ഇന്ന് പോലീസിലുണ്ട്. ക്രിമിനൽ സംഘങ്ങളായി വളരുന്ന പോലീസുകാർ ഇന്ന് പോലീസ് സേനയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വഴിയരികില് ഒരു യാത്ര കഴിഞ്ഞിട്ട് നിർത്തിയിട്ടിരുന്നതാണ്. ആ നിർത്തിയിട്ടിരുന്ന ഒരു യുവതി യുവാക്കള് സെൽഫി എടുക്കുമായിരുന്നു ആ വഴിയരികില്. സെൽഫി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നേരെ പോലീസുകാർ വന്ന് വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങുന്നു, ഓടടാ എന്ന് പറഞ്ഞ് അടിക്കുകയാണ്. എന്താണ് കാരണമെന്ന് പോലും പറയാൻ.
അവിടെയാണ് ഞാനും ചിന്തിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, ട്രാവലറിൽ 20 പേരടങ്ങുന്ന കുടുംബമാണ്.
അതെ,
അതിലാണ് വെറുതെ ഈ ബാച്ചിലർ ട്രിപ്പ് ഒന്നും പോകുന്നവരൊന്നുമല്ല, കുടുംബമാണ്. പൊതുവെ ഇവർ പറയുന്നു അവിടെ എന്തോ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പോലീസ് വന്നതാണ് എന്നുള്ള ന്യായീകരണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്.
അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുടുംബം ഒരു ബാറിന്റെ ഫ്രണ്ടിലായിരുന്നു എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ വന്ന് ഒരാളെ ഇറക്കാനുണ്ടായിരുന്നു. ഇറക്കുന്ന സമയത്ത് അയാളുടെ ഭർത്താവ് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവരെല്ലാം കൂടെ വെളിയിൽ ഇറങ്ങിയിട്ട് കുറച്ച് സെൽഫി എടുത്തോണ്ടിരുന്നതാണ്.
സെൽഫി എടുത്തതാണ്.
ആ ഒരു സമയത്ത് നേരെ വന്നിട്ട് അടിക്കുകയാണ്, ഒന്നും പറയുന്നില്ല.
അതാണ് ഞാനും ആലോചിക്കുന്നത്. ഒരു ബേസിക് ആയിട്ട് ഇപ്പൊ ഒരു സംഘർഷ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് ഇല്ലേ?
അല്ല, സാധാരണപ്പെട്ട ഒരു പോലീസുകാർ വന്നു കഴിഞ്ഞാൽ സംഘർഷം നടക്കുകയാണെങ്കിൽ അവിടെ ചോദിക്കും എന്താണ് ഇവിടെ വിഷയമെന്ന്. പല പോലീസുകാരും വന്നു കഴിഞ്ഞാൽ ചോദിക്കും. ഇത് ചോദ്യവും പറച്ചിലും ഒന്നുമില്ല, നേരെ വരിക, വടിയെടുക്കുക, അടിക്കുക. അതും പെൺകുട്ടികളെ വരെ മാരകമായിട്ടാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒന്ന് നോക്ക്, തോളലിൽ പൊട്ടുന്ന രീതിയിൽ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാരന്റെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും? എത്രത്തോളം ക്രിമിനൽ ആയിരിക്കും അയാൾ?
തീർച്ചയായിട്ടും. വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് ന്യായീകരണം അറ്റ്ലീസ്റ്റ് മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന ന്യായീകരണങ്ങൾ നൽകണം എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇതിന് ന്യായീകരണം നൽകുന്നത്. ആരെങ്കിലും വിശ്വസിക്കുന്ന ന്യായീകരണമാണോ അവർ തരുന്നത്?
സംഘർഷ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ സംഘർഷം നടക്കുന്ന കാണണ്ടേ? സംഘർഷം നടക്കുമ്പോൾ ലാത്തി എടുത്ത് ഓടടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം.
ഈ സംഘർഷം കണ്ടു കഴിഞ്ഞാൽ ഒരു പൊട്ടനാണെങ്കിലും മനസ്സിലാകും എന്നുള്ള കാര്യം നമ്മൾ ഉള്ളിൽ വെക്കണ്ടേ?
ഈ പോലീസുകാർ എന്ത് കണ്ടിട്ടാണ് അടിച്ചതെന്നാണ് പലപ്പോഴും നമുക്ക് വരുന്ന മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഇത് നമ്മൾ ചിലപ്പോ പറയാറുണ്ടല്ലോ, ഈ വീട്ടിലുള്ള ഭാര്യയോടുള്ള പ്രശ്നമൊക്കെ ഇവിടെ വന്ന് ആളുകളുടെ മേത്ത് തീർക്കുന്ന ചില പോലീസുകാരൊക്കെ ഉണ്ട്. ഈ കേരള പോലീസിന് എത്രത്തോളം അഭിമാനകരമായ കേസുകൾ തെളിയിച്ചാലും അല്ലെങ്കിൽ അത്രത്തോളം നല്ല കാര്യങ്ങൾ ചെയ്താലും ഇമാതിരിയുള്ള ഒരു 2-3 പേര് കാരണം അല്ലെങ്കിൽ കുറച്ച് പേർ കാരണമുള്ളതാണ്.
ഷൈൻ ആവാൻ വേണ്ടി നടക്കുന്ന കുറേ പോലീസുകാരുണ്ട്. അവരുടെയൊക്കെ വിചാരം അവരെല്ലാം ഈ ആക്ഷൻ ഹീറോ ബിജു ആണെന്നാണ് അവരുടെയൊക്കെ വലിയ തോന്നലുകൾ. ഓരോ ആക്ഷൻ ഹീറോ ബിജുവുമില്ല. നമ്മുടെ നാട്ടിൽ നമുക്കൊരു ഭരണഘടനയുണ്ട്, ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എല്ലാവരും ഈക്വൽ ആണ്. ഒരു പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ ആ പ്രതിക്ക് വേണ്ടുന്ന നിയമ സംവിധാനം ഈ നാട്ടിലുണ്ട്. ആ പ്രതി ആക്രമിക്കാൻ പാടില്ല. ചോദ്യം ചെയ്യാനാണെങ്കിൽ പോലും കോടതിയുടെ വാറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രതി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ പാടുള്ളൂ. ആ ഒരു നാട്ടിലാണ് വെറുതെ നിൽക്കുന്ന ഒരുത്തന്റെ മേക്കിട്ട് കയറുക. ഒന്നാലോചിച്ചു, ഇന്ന് പല പോലീസുകാരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് പോലീസുകാരുണ്ട്. വെറുതെ ഉത്സവ പറമ്പിൽ ചെന്നിട്ട് ഇതുമാതിരി ഷോ കാണിക്കുന്ന എത്രയോ പോലീസുകാരുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ അത് അവരുടെ ഒരു ജാടയാണ് അവിടെ ഞാൻ ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഈ അമ്പലത്തിൽ ഇപ്പോൾ രാഹുൽ പറഞ്ഞപ്പോൾ ഉത്സവത്തിന് പോകും, ഞങ്ങളുടെ നാട്ടിലൊക്കെ നമ്മൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ കൃത്യമായ പോലീസ് സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പൊ വെറുതെ ഒരാൾ രണ്ടു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ എന്താടാ നീ എവിടേക്കാടാ പോണേ, ഒരാവശ്യവുമില്ലാതെ ആളുകളെ ചൊറിഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരവസ്ഥ.
അത് മാത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. 10 മണി കഴിഞ്ഞാൽ പരിപാടികളൊന്നും നടത്താൻ പാടില്ല, ഗാനമേള പാടില്ല, നാടൻ പാട്ട് പാടില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ സംഘർഷം ഉണ്ടാവും. ഈ സംഘർഷം തടയാൻ വേണ്ടിയിട്ടല്ലേ ഈ നാട്ടിൽ പോലീസും ഈ സംവിധാനവും ഉള്ളത്? അതോ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? ഈ നമുക്കറിയാം, ഉത്സവങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകും. ആ സംഘർഷങ്ങൾ ഇല്ലാതെ നല്ലൊരു ഉത്സവം നടത്തേണ്ടത് ആരുടെ ബാധ്യതയാണ്? പോലീസിന്റെ കൂടെ ബാധ്യതയാണ്. പോലീസുകാരാണ് അത് ചെയ്യേണ്ടത്. പക്ഷേ കണ്ണി കാണുന്നതിനെ അടിച്ചിട്ട് ഓടുന്ന പോലീസുകാരാണുള്ളത്. അല്ലെങ്കിൽ വഴിയിൽ ഒരു പെണ്ണും ചെറുക്കനും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അവരെ എണ്ണീപ്പിച്ച് അടിച്ചു വിടുന്ന പോലീസുകാരാണ് ഉള്ളത് നമ്മുടെ നാട്ടിലും.
അല്ല, തീർച്ചയായിട്ടും ഇപ്പൊ നമ്മള് ചില സമയത്തൊക്കെ നമ്മളിപ്പോ കൊച്ചിയിൽ എനിക്കാണല്ലേ ട്രിവാൻഡ്രത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ രാത്രി നമ്മള് ചിലപ്പോ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ട് പോണ സമയത്ത് നടന്നിട്ടൊക്കെ അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഒക്കെ പോകുമ്പോ വെറുതെ നിർത്തിയിട്ട് എവിടേക്കാ പോണേ, എന്തിനാ പോണേ, എനിക്കറിയില്ല. അവരത് അറിയേണ്ട ആവശ്യകത ഉണ്ടോ ഇവിടെ? നമ്മൾ കൃത്യമായി മദ്യപിച്ചിട്ടാണോ പോകുന്നതെന്ന് അവർക്ക് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ നോക്കാം, നമ്മൾ നിയമങ്ങൾ ഏതെങ്കിലും തെറ്റിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഡ്രഗ്സ് ഉണ്ടോ, അതൊക്കെ അവർ പരിശോധിക്കട്ടെ, അതിനൊന്നും തെറ്റ് പറയുന്നില്ല. നമ്മൾ എവിടേക്കാണ് പോകുന്നത്, നമ്മൾ എന്തിനാണ് പോകുന്നത്, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അവരോട് പറയേണ്ട ആവശ്യകത നമുക്കുണ്ടോ?
ഒരു ആവശ്യവുമില്ല. കാരണം നമ്മുടെ നിരത്തുകൾ സുരക്ഷിതമായി പോകേണ്ടത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അതെല്ലാം ശരിയാണ്, അവർ ആ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പക്ഷെ ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയിട്ട്, അല്ലെങ്കിൽ ഒന്നാലോചിച്ചു, ന്യൂ ഇയറിന് 12 മണിക്ക് ശേഷം വെളിയിലിറങ്ങാൻ പാടില്ല. ഒരു വർഷത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ന്യൂ ഇയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണി കഴിയുന്ന സമയം തന്നെയാണ്. ആ സമയത്ത് റോഡിൽ ഇറങ്ങി നടക്കാൻ പാടില്ല എന്ന് പറയുന്ന ഉത്തരവൊക്കെ കൊണ്ടുവരുന്ന പോലീസുകാരുടെ ഒരു ഒന്ന് ആലോചിച്ചു, അവർക്ക് പണിയെടുക്കാൻ വയ്യ.
ചിന്താഗതിയാണോ അവരുടെ?
ഒരു സമയം പണിയെടുക്കാൻ വയ്യാത്തോണ്ടായിരിക്കാം.
അതെ, അവർക്ക് ആകെ മൊത്തം പണിയെടുക്കാൻ പറ്റുന്നതാണ്.
അതിനപ്പുറത്തേക്ക് പോലീസിൽ ഈ വൺ മാൻ ഷോ നടത്തുന്ന എത്രയോ പോലീസുകാരുണ്ട്. സ്വന്തമായിട്ട് PR ടീമുള്ള പോലീസുകാർ നമ്മുടെ നാട്ടിലുണ്ട്. കൂടെ ഒരു ക്യാമറാമാനെ വെച്ചുകൊണ്ട് എത്രയോ പോലീസുകാരുണ്ട്. നമ്മൾ പല റീലും നോക്കിക്കഴിഞ്ഞാൽ ഈ പോലീസുകാർ സ്വന്തമായിട്ട് കാശ് മുടക്കി ക്യാമറാമാനെ കൂടെ വെച്ചിട്ടുണ്ട്. അവർ ചിരിക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള ഫോട്ടോകളൊക്കെ കാണാം.
ഞാൻ ആക്ച്വലി അത് ഞാൻ ശ്രദ്ധിച്ചത് എപ്പോഴാണ്, ഈ ശബരിമല സമയം, ആ ശബരിമലയുടെ തീർത്ഥാടന സമയത്ത് ഒരുപാട് റീലുകൾ ഞാൻ കണ്ടു. ഈ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ നല്ല റീലുകളാണ് കേട്ടോ, കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ആരാ ഇപ്പൊ ഈ എടുക്കുന്നേ, അവിടെ എങ്ങനെയാണ് ഇവര് ക്യാമറയും പിടിച്ച് നിൽക്കുവാണോ ഈ പോലീസുകാർ?
അല്ല, സ്വന്തമായിട്ട് ഓരോ പോലീസുകാർക്കും ഓരോ ക്യാമറാമാൻ ഉണ്ട് ഇന്നത്തെ നാട്ടിൽ, ഇന്നത്തെ സമയത്ത്. ആ പോലീസുകാരൻ അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിന് ഒരു വിഭാഗം ഈ ക്യാമറാമാന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്വന്തമായിട്ട് PR വർക്കുണ്ട്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ PR ടീമാണ് ഇന്ന് പല പോലീസുകാരുടെയും കൈകാര്യം ചെയ്യുന്നത്. എന്നിട്ട് നാട്ടിൽ കയറി എന്ത് ഷോയും കാണിക്കും. അതായത് സോഷ്യൽ മീഡിയയുടെ അക്സെപ്റ്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നാട്ടിലിറങ്ങി എന്ത് തോന്നിവാസവും കാണിക്കാന്നാണ് പല പോലീസുകാരുടെയും വിചാരം. എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, പല പോലീസുകാരും നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും വലിയ വിഷയം കാണിക്കുന്ന പോലീസുകാർ വേറെ കാണത്തില്ല. പോകുന്നവനെ വരുന്നവനെ എല്ലാം ഈ ആക്ഷൻ ഹീറോ ബിജുവിന്റെ മട്ടില് കയ്യേറുന്ന പോലീസുകാരുണ്ട്. അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ചിരിച്ച് പുഞ്ചിരിച്ച് ഹലോ ചേട്ടാ എവിടെ പോകുന്നു, എന്തൊക്കെയുണ്ട് വിശേഷം, ജനമൈത്രി കാണിക്കുന്ന.
ഒരു ഫേക്ക്നെസ് അത് അവരും തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ ഇതിലെ ഏറ്റവും നാണക്കേടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ഇവരെ ഈ സംഭവത്തിൽ ആളു മാറി അടിച്ചു. അന്ന് എന്നാ അറ്റ്ലീസ്റ്റ് ആ അടി കൊണ്ടവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മര്യാദയെങ്കിലും ഇവർ കാണിക്കണമായിരുന്നു. ഇതില് ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരി ഇവർക്ക് അബദ്ധം പറ്റിയ ആളറിയാതെ രണ്ടുപേരെ തല്ലി, ഒരു കുടുംബത്തെ തല്ലി, അവിടെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് പോകാനുള്ള ബേസിക് മാന്യത കേരള പോലീസ് എന്ന് പറയുന്ന സംവിധാനം കാണിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഈ പേടിത്തൊണ്ടന്മാരെ പോലെ ആള് മാറി എന്ന് പറയുമ്പോൾ വണ്ടി പിടിച്ച് ഓടുന്നതല്ല ചെയ്യേണ്ടത്.
എനിക്കൊന്നും അവർ പേടിച്ചു പോയി കാണും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വന്നിട്ട് ഇവരെ ആക്രമിക്കുകയാണ് ചെയ്തത്.
ഈ റോഡിൽ ഒരാളെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുന്നവരാണ് ഈ പോലീസ്, നോക്കേണ്ടവരാണ്.
ക്രമസമാധാനം നോക്കേണ്ടവരാ.
എന്നിട്ടാണ് പൊതിരെ തല്ലി വയ്യാണ്ടാക്കി കിടത്തിയ ആളുകളെ അവിടെ നടു റോട്ടിലിട്ടിട്ട് ഇവർ ഓടിപ്പോയിരിക്കുന്നത്. ഇതൊക്കെ എന്ത് ഊളത്തരമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പേടിച്ചോടുകയാണ് പോലീസ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ അടി കിട്ടുന്നുള്ള പേടി കൊണ്ടായിരിക്കും പോലീസ് ഓടിയത്.
കൃത്യമായ അബദ്ധം പറ്റിയതാണെങ്കിൽ അത് പറഞ്ഞ അല്ലെങ്കിൽ ആളുകളോട് മാപ്പ് പറയാനുള്ള മാന്യതയാണ് ഇവർ കാണിക്കേണ്ടിയിരുന്നത്.
അല്ല, നമ്മുടെ ഭരണ സംവിധാനം നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്തിടെയായിട്ട് ക്രമസമാധാന നില ആകമാനം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും വരുന്ന വാർത്തകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, മുഴുവനും കൊലയും കവർച്ചയും മോഷണം, ഓരോ ദിവസവും വരുന്ന വാർത്തകൾ അത്രത്തോളം.
മോഷണങ്ങളും
ചിലപ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഡെയിലി ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെ എത്ര ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും.
ഒരു 10 ഒറ്റപ്പെട്ട സംഭവം ഒരു ദിവസം കാണും. മാധ്യമങ്ങൾക്ക് തറ നിൽക്കാൻ സമയമില്ല. അവര് ഡെയിലി ചർച്ചകളാണ്, ഡിബേറ്റുകളാണ്. തിരുവനന്തപുരം തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് കോഴിക്കോട് കാസർഗോഡ് വരെ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്.
കാസർഗോഡ് വരെയുള്ള പ്രശ്നങ്ങളാണ്
എന്താണ് ഡെയിലി ഓരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ വയനാട്ടില് അതിഥി തൊഴിലാളികൾ ഒരാളെ വെട്ടി നുറുക്കി ബാഗിനകത്താക്കി കൊണ്ടുപോകുന്നു.
ബാഗിലാക്കി കൊണ്ടുപോകും. എന്ത് നിസ്സാരമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും കേരള പോലീസിന് എത്രത്തോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ചത് അഭിമാനകരമായ കാര്യങ്ങൾ ഉണ്ടാക്കിയാലും ഇത്തരത്തിലുള്ള ഒന്നോ രണ്ടോ പേർ കാരണം അതൊക്കെ നഷ്ടപ്പെടും എന്നുള്ളത് തീർച്ചയാണെന്നുള്ളതാണ്.
തീർച്ചയായും.